സുഹൃത്തുക്കളെ, ഇന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കിയെടുക്കുന്നത് എന്നെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പല പല കാര്യങ്ങളും നമുക്ക്, അതായത് നമ്മൾ ബിസിനസ് ചെയ്യും, നമ്മൾ അല്ലാതെ ജോലികൾ കിട്ടും, കാര്യങ്ങൾ കിട്ടും. നമ്മൾ എപ്പോഴായാലും നമുക്ക്, അതായത് നമുക്ക് നല്ല നല്ല സമയങ്ങളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടംപോലെ ഇതുണ്ട്. അത് നമ്മൾ നല്ല സമയങ്ങളിൽ എപ്പോഴായാലും നമ്മൾ ചിന്തിക്കണം, നമുക്ക് ഒരുപാട് കൂട്ടുകാരുകളും ഒരുപാട് ബന്ധുക്കാരും ഒരുപാട് ആൾക്കാരും നമ്മളെ ചുറ്റും കാണും. നമുക്ക് നല്ല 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 കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരുപാട്, അതായത് ഒരുപാട് ആൾക്കാർ കാണും നമ്മളെ ചുറ്റും. പക്ഷെ നമ്മൾ വേറൊരു കാര്യം ആലോചിക്കണം, ഈ അടുക്കുന്ന ആൾക്കാർ എപ്പോഴും നല്ലവരാണോ ചീത്തവരാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി വേണം ഒരു സുഹൃത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായാലും, നമ്മളൊരു അതായത് ബന്ധു ആവട്ടെ, ബന്ധുത്വം നമ്മൾ അതായത് കെട്ടി ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കണം. പല ആൾക്കാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ ഒന്ന് കാണിക്കും, ഉള്ളിൽ അവർക്കുള്ള ഉള്ളിൽ വേറെ പല കാര്യങ്ങളുമായിരിക്കും ഓടുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രയാസമാണ് നമുക്ക് തിരിച്ചറിയാനും നമുക്ക് അവരെ മനസ്സിലാക്കിയെടുക്കാനും. കാര്യം അത് നമ്മൾ ഒരുപാട്, അതായത് അവരെ കൂടെ ഇടപഴകി നമ്മൾ കുറെ നാൾ പിടിച്ചെങ്കിൽ മാത്രമേ അവർക്കുള്ള ഏറെക്കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതായത് നമ്മളെ കൂടെ ഉള്ളവർക്കായാലും മറ്റുള്ളവർക്കായാലും എപ്പോഴും ചില കാര്യങ്ങളിൽ, അതായത് നമ്മൾ വിചാരിക്കും നമ്മളോട് സ്നേഹം ഉണ്ടായിട്ടാണ് പറയുന്നത്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ലാഭം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും അവര് നമ്മളെ കൊണ്ട് പറഞ്ഞ് ഇത് ചെയ്യിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ നമുക്കത് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ ഈ നല്ല സമയങ്ങളിൽ, അതായത് നമ്മൾ നമുക്കുള്ള, അതായത് നമ്മൾ നല്ല ടൈമിൽ നമുക്ക് ഒരുപാട്, അതായത് നമ്മളതിൽ ഒരുപാട് പൈസകളും കാര്യങ്ങളും നല്ല ഒരു കാര്യങ്ങളിലേക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് പലതും നമുക്ക് മനസ്സിലാവത്തില്ല. കാര്യം നമ്മളെ കണ്ണെപ്പോഴും അടഞ്ഞ്, ഉള്ളിലുള്ള ആ നേർബുദ്ധി എപ്പോഴും അടഞ്ഞായിരിക്കും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വീഴ്ചകൾ വരണം. നമ്മളെ വീഴ്ചകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ബിസിനസ്സുകാർ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ദുഃഖങ്ങൾ വരികയോ ഒക്കെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു അസുഖങ്ങൾ വരുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇവർക്കുള്ള യഥാർത്ഥ മുഖങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ആ സമയത്ത് നമുക്ക് ആരൊക്കെ ഉണ്ട്, ഏതൊക്കെ സുഹൃത്തുക്കളുണ്ട്, ഏതൊക്കെ ബന്ധുക്കളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും നമ്മളെ ഈ സമയത്ത് ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ആ കൂടെ ഉള്ളവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും. അതായത് ഈ കഷ്ടകാലങ്ങൾ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മളെ കൈപിടിക്കാൻ ഒരുപാട് ആൾക്കാരൊന്നും കാണത്തില്ല. തീർച്ചയായിട്ടും കുറച്ച് ആൾക്കാർ മാത്രമേ കാണൂ.
ചിലപ്പോൾ ആരും കാണാറുമില്ല. എന്നാൽ പോലും നമ്മൾ ഒരു കാര്യം ചെയ്യുക, ആരുമില്ല എന്നോർത്ത് നമ്മൾ ഒരു കാരണവശാലും വിഷമിക്കരുത്. നമ്മളെ മനസ്സിന് എപ്പോഴും ധൈര്യം കൊടുക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്ക് ദൈവം എന്നുള്ളൊരു ശക്തി കുടികൊള്ളുന്നുണ്ട്. ദൈവത്തിന്റെ ഒരു അംശം എപ്പോഴും നമ്മളെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് പ്രതിസന്ധിയും നമുക്ക് മറികടക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ തളർന്നിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തളർന്നു പോത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ തളരരുത്. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. മുന്നോട്ട് പോയി വിജയിച്ച് വരുന്നവരാണ് എപ്പോഴായാലും. അതായത് നമ്മളെ വലിയ വലിയ ആൾക്കാരെ നമ്മൾ നോക്കുക, അവർ ഒരുപാട് പരാജയങ്ങൾ പെട്ടിട്ടാണ്. അതായത് ഒന്നും രണ്ടും ഒന്നും അല്ല, അവർ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടാണ് വീണ്ടും വീണ്ടും അവർ പരിശ്രമിച്ച് അവർ വിജയത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരു വട്ടം ചെയ്ത് അത് ശരിയായില്ല, അല്ലെങ്കിൽ രണ്ടു വട്ടം ചെയ്ത് അത് ശരിയായില്ലെന്ന് പറഞ്ഞ് വിട്ടുകളയല്ല അവർ ചെയ്യുന്നത്. അവരിങ്ങനെ തുടർച്ചയായിട്ട് അവരെ പ്രവർത്തനങ്ങൾ അവരിങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വരുമ്പോഴാണ് അവർ സക്സസ് ആവുന്നത്. അതുകൊണ്ട് നമ്മൾ നിരന്തര പ്രവർത്തനം നിർത്താതിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ സക്സസ് ആയി വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും മനസ്സിലാക്കി, ചുറ്റുമുള്ളവരെയും മനസ്സിലാക്കി, ബന്ധുക്കളെയും മനസ്സിലാക്കി, നമ്മൾ മറ്റു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വേണം ജീവിക്കാൻ. അല്ല കാണുന്നതെല്ലാം നമുക്ക് പൊന്നാണ്. പണ്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ല്, കാണുന്നതെല്ലാം പൊന്നാണെന്നും പറഞ്ഞ് നമ്മൾ അടുത്ത് കൂട്ടരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ദോഷങ്ങളാണ്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞ് നമ്മൾ എപ്പോഴായാലും കൈപിടിക്കുക. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്.